നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസികൾക്ക് ഈ ഉത്സവ ആഘോഷ ദിനങ്ങളിലും കണ്ണീർ ദിനങ്ങൾ ആയി മാറുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നാട്ടിലും വിദേശത്തും നിരവധി പ്രവാസികളാണ് കൊറോണ കാരണം കുടുങ്ങിയിരിക്കുന്നത്. ഈ കൊറോണ കാലത്ത് യാത്രാ നിരോധനമാണ് പ്രവാസികൾക്ക് വമ്പൻ കുരുക്കൊരുക്കിയിരിക്കുന്നത്. ഇത്തവണ ഈസ്റ്ററും വിഷുവും റംസാനുമെല്ലാം പ്രവാസികൾക്ക് ആഘോഷവേളകളല്ലാതെ ആയി മാറിയിരിക്കുന്നു. കോവിഡിൻ്റെ ആദ്യഘട്ടത്തിൽ നാട്ടുകളിലേക്ക് മടങ്ങാതെ പല പ്രവാസികളും അവിടെ തന്നെ നിൽക്കുകയാണ് ഉണ്ടായത്. പ്രവാസികളിൽ പലരും പ്രതീക്ഷയോടെയാണ് നാട്ടിലേക്ക് വരാൻ കാത്തിരുന്നത്. ഈ ഘട്ടത്തിലാണ് വമ്പൻ തിരിച്ചടിയായി കോവിഡിൻ്റെ രണ്ടാം വരവ്. പ്രതിസന്ധികളെ അതിജീവിച്ച് ആദ്യഘട്ടം നാട്ടിലെത്തിയ പ്രവാസികൾ നേരിടുന്ന കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും മടങ്ങുന്നതിൽ നിന്ന് അവരെ മടുപ്പിക്കുകയും രണ്ടാമതൊന്ന് ചിന്തിപ്പിക്കുകയും ചെയ്തു. യാത്രാ നിരോധനം നിലനിൽക്കുന്നതിനാൽ നാട്ടിലെത്തിയ ഭൂരിഭാഗം പ്രവാസികൾക്കും തിരിച്ചു പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. കോവിഡ് ആരംഭിച്ച ശേഷം സൗദിയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസ് സാധാരണഗതിയിലായിട്ടില്ല. ആദ്യഘട്ടത്തിൽ ദുബായ് വഴി ചുറ്റിയാണ് പ്രവാസികൾ സൗദിയിൽ തിരിച്ചെത്തിയത്. ദുബായും വിമാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതോടെ അതിന് സാധിക്കാത്ത സ്ഥിതിയിലായി. അവധി ലഭിച്ചിട്ടും നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാത്തവർ പ്രവാസ ലോകത്തുള്ളപ്പോൾ നാട്ടിലെത്തി മടക്കയാത്ര മുടങ്ങിയവരും പലരുടെയും വിസ കാലാവധി അവസാനിക്കുകയും ചെയ്തു. യാത്രാ നിരോധനം നീങ്ങിയാൽ തന്നെ പുതിയ തൊഴിൽ വിസ ലഭിക്കണമെന്നതും അവർക്ക് മുൻപിലെ വലിയൊരു വെല്ലുവിളിയാണ്. പ്രവാസികൾ കൂട്ടത്തോടെ മടങ്ങിയെത്തിയതിനാൽ നാട്ടിലും തൊഴിൽ പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. കോവിഡിൻ്റെ ആദ്യഘട്ടത്തിൽ ദുബായിൽ 14 ദിവസം ക്വാറന്റൈനിൽ കഴിഞ്ഞ് സൗദിയിലേക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞിരുന്നു. 3 മാസം മുമ്പ് ദുബായിൽ നിന്നും സൗദി യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയതോടെ ഈ വഴിയും മുട്ടി. മാലിദ്വീപ്, നേപ്പാൾ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലൂടെ സൗദിയിലെത്താൻ മാർഗമുണ്ട്. പക്ഷേ യാത്രയ്ക്ക് 1 ലക്ഷത്തിലേറെ രൂപ ചിലവ് വരും. വൻകിട കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ മാത്രമാണ് യാത്രയ്ക്ക് ഈ മാർഗം സ്വീകരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നാട്ടിൽ തിരിച്ചെത്തി മടങ്ങേണ്ടെന്ന് തീരുമാനിച്ചവർ കൃഷി, ചെറുകിട വഴിയോര കച്ചവടം തുടങ്ങിയവയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. യാത്രാ നിരോധനവുമായി ബന്ധപ്പെട്ട തീരുമാനം ഭരണകൂടത്തിൻ്റെതായതിനാൽ നോർക്ക പോലുള്ള ഏജൻസികൾക്ക് ഇടപെടാനും പറ്റുന്നില്ല. പ്രവാസ ലോകത്തു നിന്നുള്ള വരുമാനം കുറഞ്ഞത് മലബാറിൻ്റെയും സാമ്പത്തിക മേഖലയെയും പ്രതികൂലമായി ബാധിച്ചു. പലയിടങ്ങളിലും വർഷങ്ങളായി തുടർന്നു വന്ന റിലീഫ് പ്രവർത്തനങ്ങളും നിലച്ചു. അങ്ങനെ ആകെ മൊത്തം പ്രവാസികൾ വമ്പൻ കുരുക്കിലാണ് ആയിരിക്കുന്നത്.